ഇന്ന് എറണാകുളം പ്രോഗ്രാമിന് ശേഷം ഇറങ്ങിയ സമയത്താണ് ഈ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഇദ്ദേഹം ആ സമയത്ത് സ്കൂട്ടറിൽ കൈക്ക് ഒരു വേദനയായിട്ട് അനുഭവപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ ഗ്രേറ്റ് ലീഡറായിട്ടുള്ള നമ്മുടെ കുമ്പളങ്ങി സ്വദേശിയായിട്ടുള്ള ഷിബു സാറ് ഇത് കാണുകയും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള റിസ്റ്റ് ബാൻഡ് അദ്ദേഹത്തിന്റെ വലത് കൈയിലേക്ക് കെട്ടിക്കൊടുക്കുകയും കുറച്ച് നേരങ്ങൾക്ക് ശേഷം ഈ ഇദ്ദേഹത്തിന് ആ ഒരു വേദനയ്ക്കൊരു ശമനമുണ്ടാകുകയും അദ്ദേഹം ഈ ഒരു പ്രോഡക്റ്റ് എടുക്കാൻ തയ്യാറാകുകയും എടുത്ത് ഉപയോഗിക്കാൻ തയ്യാറാകുകയും ചെയ്തു. ഇനി അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ്, ആ കുറച്ച് നേരത്തെ എക്സ്പീരിയൻസ് ഒന്ന് അദ്ദേഹത്തിലേക്കൊന്ന് കാണാം.
എനിക്ക് ആദ്യം വിശ്വാസം ഇല്ലായിരുന്നു. അപ്പോൾ സാറ് എൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ് ഇട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇട്ട് നോക്കി ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് എന്തോ ഒരു ചേഞ്ചസ് ചെറുതായിട്ട് പറഞ്ഞായിട്ട്, എന്താ ചെയ്ത് ഞാൻ 3-4 വർഷമായിട്ട് കൊണ്ട് നടക്കുന്ന അസുഖമായിരുന്നു. അപ്പോൾ സാറ്, എനിക്ക് വിശ്വാസം ഇല്ലായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് ഒരു 10 മിനിറ്റ് നോക്കാം, അതിലെന്ത് ഇത്ര നേരം വെയിറ്റ് ചെയ്ത് എവിടെയൊക്കെ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ഒരു 10 മിനിറ്റ് ഇതൊന്ന് നോക്കാം. കുറേ ഹോസ്പിറ്റലൊക്കെ കാണിച്ചതാണ്. അത് ഞാൻ കുറേ ഇഞ്ചക്ഷൻ വരെ എടുത്തതാണ്. 10-40,000 50,000 ഒക്കെ ഓവർ ഇഞ്ചക്ഷനൊക്കെ ഞാൻ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഈ ബെൽറ്റ് സാറ് നീ ഒന്നും ചെയ്യണ്ട, നീ ഒന്ന് ഇട്ട് നോക്കാൻ മാത്രം പറഞ്ഞല്ലോ എൻ്റെ അടുത്ത്. നീ വാങ്ങിക്കണമെന്നില്ല, ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു 10 മിനിറ്റ് അവിടെ നിന്ന് വെറുതെ സംസാരിച്ചുകൊണ്ട് ഈ ബെൽറ്റ് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ ഉള്ളിൽ എനിക്ക് തന്നെ ഒരു ചെറിയ ഒരു ചേഞ്ചസ് എന്തോ ഒരു ഇത് വരണുണ്ടെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആദ്യം ഇരുന്ന ആക്ഷൻ അല്ല ഞാൻ ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചത്. എനിക്ക് ഇച്ചിരി കൈ നന്നായിട്ട് പൊക്കാനും ഇത് ചെയ്യാനും ചെറുതായിട്ട് പറ്റുന്നുണ്ട്. എന്ന് 10 മിനിറ്റല്ലേ ആയത്, 3-4 വർഷമുള്ള അസുഖമായിരുന്നു. ഇപ്പം ഞാൻ വെറുതെ ഒരു ശരി എന്നാൽ വാങ്ങിച്ച് നമ്മൾ കുറേ നാൾ യൂസ് ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ ഒരു ഇതിൽ പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ മേടിച്ചത്. സാധാരണ ഞാൻ അങ്ങനെ മേടിക്കാറില്ല. ഇതുപോലെ ഒരു മാർക്കറ്റിംഗ് ഒക്കെ പറയുമ്പോഴത്തേക്ക് ഡ്യൂപ്ലിക്കേറ്റ് അത് ഇതൊക്കെ ആയിരിക്കുമല്ലോ അങ്ങനെ വിചാരിച്ച് ഞാൻ മേടിക്കാറില്ല. പക്ഷെ എനിക്ക് ഒരു ചെറിയ ഒരു വിശ്വാസം മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് അത് കുറേ ഹോസ്പിറ്റലൊക്കെ കാണിച്ചതാണ്. കാണിച്ചിട്ട് ശരിയാവാത്ത അസുഖമാണ്. അന്ന് എത്രയോ ചിലവാക്കുന്നുണ്ട്. എന്നാൽ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്തെന്ന് വെച്ചാൽ ഇത് ആ 10 മിനിറ്റിൽ തന്നെ എനിക്ക് ഒരു മനസ്സിലൊരു ചെറിയൊരു കോൺഫിഡൻസ് വന്നായിരുന്നു. അപ്പോൾ ആ ഒറ്റ ഇതിലാണ് ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തത്.
യെസ്.
എന്താന്ന് നോക്കാം നമ്മൾ.
ഇതാണ് പറയുന്നത് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോഡക്റ്റിനും ഈ ഒരു പ്രോജക്റ്റും നമുക്ക് നെഞ്ചിലേറ്റി എവിടെ ആരോട് വേണേ സത്യസന്ധമായി പറയാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഒത്തൊരുമിച്ച് ഈ ഒരു പ്രോജക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാം. എല്ലാവർക്കും ഈ ഒരു പ്രോജക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാം.
ഗുജറാത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ലല്ലുഭായ് പട്ടേൽ അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇത് നിതിൻ ഗഡ്കരി അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ കണ്ടോ, Honourable Chief Minister of Gujarat.